പണിക്കൊന്നും പോയിരുന്നില്ല.
ആ
ഇവിടെ ഒന്ന് കണ്ണൂർ നീക്കി ഗൾഫിക്ക് പോയി പോയിട്ട്
ആദ്യമായിട്ട് ശമ്പളം. തന്റെ മകന് പണിക്കൊന്നും പോകില്ല, വീട്ടിൽ കുത്തിരിക്കുന്നു, പുറത്തിറങ്ങൂല. എന്ത് വിഷമം?
എന്താ
ഉമ്മ ഇവിടെ വന്നു, കുറെ ഗൾഫിൽ പോയി, ആ കണ്ണീർ നീക്കിയപ്പോ
കണ്ണൂർ നീക്കിയുണ്ട്.
ഇത് മുഴുവൻ കേൾക്കണം കേട്ടോ നിങ്ങൾ, എഴുന്നേറ്റ് പോലെ കേൾക്കേണ്ട വീഡിയോ ആണത്.
സമ്പാദിച്ചു. ഓരോ സമ്പാദിച്ച പൈസകൾ പോയി. എത്തി മക്കൾക്കില്ല, എത്തി മക്കൾക്കല്ലേ അയ്യായിരം.
അയ്യായിരം.
അള്ളാഹു പറയും.
പോകുമ്പോ കാണണത്രേ കണ്ണൂർ.
എല്ലാ ഈ പൈസ തന്നോലൊക്കെ മാറി, സ്വർണ്ണം പൈസ തന്നോലെ അങ്ങോട്ട് വെക്കില്ല. ഇതെന്താ?
അത് എത്തിമക്കോ കല്യാണത്തിന്.
ഇതൊന്നുമില്ലല്ലോ. ഇതെന്താ?
ഏത് എത്തിമക്കൾക്കാണ് ഇതൊക്കെ കിട്ടുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. ഈ തങ്ങളെക്കുറിച്ച് ഞാൻ കുറെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊരു മഹാ ഉടായ്പ തങ്ങളെന്നാണ് കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല. പറയുന്നു നോക്കി, സ്വർണവും പൈസ ഒക്കെ തന്ന ആൾക്കാർ അങ്ങോട്ട് നിൽക്കി, പൈസ മാത്രമുള്ളവർ ഇങ്ങോട്ട് നിൽക്കി. ഞഞ്ചിന്റെ പൈസ കൊണ്ടാ കൊണ്ടുവരാത്തവർക്ക് നിങ്ങൾ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് പ്രാർത്ഥിച്ചോളി, നിങ്ങളും പടച്ചവനും തമ്മിലായിക്കോളി, ഞാൻ ഇടനിലക്കാരായിട്ട് ഉണ്ടാവൂല എന്നാണ് ഇപ്പൊ ഈ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ തങ്ങളല്ല എന്നും ഇയാൾ മഹാ പറ്റിപ്പാണെന്നും മഹാ ഫ്രോഡ് പരിപാടിയാണ് ചെയ്യുന്നതെന്നും പല ആൾക്കാരും പറയുന്നുണ്ട്. എന്റെ സുഹൃത്തുക്കളെ, എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കുക. ഞാൻ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള എന്റെ ചാനൽ സബ് ചെയ്തിട്ടുള്ള ആളുകളോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും ഇദ്ദേഹത്തെ വിശ്വസിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. സൊക്കൊള്ള ഹിന്ദു മതത്തിലാണെങ്കിൽ പല ആചാര അനുഷ്ഠാനങ്ങൾ, ഇപ്പൊ അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ എന്താണ് പുഷ്പാഞ്ജലി, ആ അഞ്ജലി, ഈ അഞ്ജലി എന്നൊക്കെ പറഞ്ഞിട്ട് കുടം കമഴത്തില് പാല് കൊണ്ടുള്ള അഭിഷേകം, അങ്ങനെ പല പരിപാടിക്കും പണം കൊടുക്കണം. ആ സംഘത്തിൽ വാങ്ങിക്കാനും അവിടെ ഉപയോഗിക്കാനായിട്ട് പണം കൊടുക്കണം. പായസം നേതി എന്നൊക്കെ പറയും, ഇതിനൊക്കെ പണം കൊടുക്കണം. പണം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കഴിക്കുക, അതിന്റെ ഭാഗമാണ് നമുക്ക് പ്രസാദം എന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിയൊക്കെ നമുക്ക് തിരികെ കിട്ടുകയും ചെയ്യും. എന്റെ സുഹൃത്തുക്കളെ, എന്റെ എന്റെ മകൻ ജോലിക്ക് പോരുന്നില്ല, എന്റെ മകൻ ഇപ്പൊ ജോലിക്ക് പോവാൻ തുടങ്ങി ഉസ്താദിനെ വന്ന് കണ്ടതിന് ശേഷം, അതുകൊണ്ട് അയ്യായിരം റുപ്യ എന്നും ആലോചിച്ചൊക്കെ എത്ര നിഷ്കളങ്കരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള അമ്മമാരും ഉമ്മമാരാണ് ഇതിൻ്റെ പെട്ടുപോകുന്നേ. ഇങ്ങനെ ആൾദൈവങ്ങള്, ഇങ്ങനെയുള്ള ആൾദൈവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നില്ല ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത്, അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട വേറൊരു ഉസ്താദ്, ഇമ്മാതിരി ഉടായ്പല്ല കേട്ടോ, വളരെ മാന്യനായിട്ടുള്ളൊരു ഉസ്താദ് ഇദ്ദേഹത്തിന് ചില വീഡിയോകളെ കുറിച്ച് പറയുന്നുണ്ട്, ആ കേൾക്കണം
അവരോടാണ് ഞാൻ പ്രാർത്ഥിച്ചു കൂടാൻ പറഞ്ഞത്. പക്ഷേ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ, നിങ്ങൾ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ താടി വെച്ച നാല് വർഷമായി എന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്, നാല് വർഷമായി, അതൊക്കെ എല്ലാവർക്കും അറിയാം. നാല് വർഷമായി എന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ ഒരു ചെറിയൊരു വിഷയം കിട്ടിയപ്പോ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചു തൂങ്ങും, അത് കടിച്ചു തൂങ്ങും. അതുപോലെ എന്താക്കി, എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തിട്ട് അവരെല്ലാവരും പറഞ്ഞിട്ട് എന്നെ കടിച്ചെന്ന് കീറുക.
സുഹൃത്തുക്കളെ. ഈ കുറച്ചു മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ച അതേ ഉസ്താദിനാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേട്ടിരിക്കുന്ന ഉസ്താദ് സൂര്യ ഉസ്താദ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ആലപ്പുഴ എങ്ങാണ്ട് അദ്ദേഹത്തിന്റെ വീട്. വളരെ മാന്യമായിട്ട് സോഷ്യൽ മീഡിയ ഇടപെടുകയും ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ ഒരു മടിയും കൂടാതെ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരാളാണ്.
ഇദ്ദേഹമാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ ഒരു ചങ്ങാതിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചത്, ശക്തമായി പ്രതികരിച്ചത്. സത്യം പറഞ്ഞാൽ അയാൾ അത് കണ്ടിക്കണ്, ഏ ആ ഉടായിപ്പ് ഉസ്താദ് കണ്ടിക്കണ്. ആ കണ്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഇദ്ദേഹത്തിന്റെ താടി വെച്ച നാലു വർഷമായിട്ട് യൂട്യൂബ് ചെയ്യുന്ന ഇദ്ദേഹമാണ്, ഈ സൂര്യ ഉസ്താദാണ് ഉസ്താദിനെ ഉദ്ദേശിക്കുന്നത്, ഇദ്ദേഹമാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് നടക്കുന്നത്. ഇനി അതിനുള്ളൊരു ഉത്തരം കൊടുക്കലാണ് ഇദ്ദേഹത്തിന്റെ കേട്ടോ.
തെറ്റിദ്ധരിച്ചാണ്. ഞാനും നിങ്ങളുടെ പിന്നാലെ കൂടാറില്ല. എനിക്കറിയാമല്ലോ, ചില പ്രത്യേകമായ ഘട്ടങ്ങളിൽ ആളുകളുടെ സമ്പത്തും ഈമാനും ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഉം
നിങ്ങളുടെ പിന്നാലെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല. സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടിയാണ്. ഈ ആലപ്പുഴ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ശമ്പളം ഇവിടുന്ന് കിട്ടും. പിന്നെ ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയും എന്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകും. ഞാൻ അങ്ങനെ ഈ റീച്ചിന് വേണ്ടി എന്റെ വീഡിയോകൾ കാണുമല്ലോ, ഒരു വീഡിയോയിൽ പോലും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇനി പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കാൻ വേണ്ടി
കണ്ടില്ലേ? അപ്പൊ ആ ഉസ്താദ് വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, മറ്റാള് ഇങ്ങനെ ലൈക്ക് കിട്ടിയിട്ടും ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിയിട്ടും നാട്ടുകാരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടും മഹാ കള്ളത്തരങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കി, നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് അതിൽ പെട്ടുപോകുന്നത്. എന്നിട്ടിപ്പോ ഇയാൾ അതിനെ വിമർശിച്ചപ്പോ ഇയാളെ നെഞ്ചത്ത് കയറുകയാണ്. ഇദ്ദേഹം എനിക്കറിയാവുന്നിടത്തോളം ഇദ്ദേഹം സത്യസന്ധനായിട്ടൊരു മനുഷ്യനാണ്. ഇയാൾ പറയുന്നത് ഫുള്ളായിട്ട് കേൾക്കണേ.
സ്നേഹബുദ്ധിയിൽ ഒരു കാര്യം ഞാൻ പറയാണ്. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ അനുസൃതമായി അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങൾ എന്നെ പരിഗണിക്കൂലേ? ഞാൻ ചോദിക്കാണ്, പരിഗണിക്കൂലേ? നിങ്ങൾ എല്ലാവരും വിമർശിക്കുമ്പോൾ ധാരാളം കാഴ്ചക്കാരുള്ള എന്റെ ഈ മീഡിയ സംവിധാനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ കുറഞ്ഞത് നിങ്ങളുടെ പരിപാടിക്ക് വരുന്ന ആളുകളുണ്ടല്ലോ, തീരെ തിരിച്ചറിവില്ലാത്ത മനുഷ്യരെ, അവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? അതിന്റെ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുകയും ചെയ്യൂലേ? എന്താ എനിക്കത് വേണ്ടാത്തത്? നിങ്ങളെ എതിർക്കുമ്പോ തന്നെ ചൂഷണം എന്ന വാക്ക് കേട്ടാൽ തന്നെ ചൂഷണം ചെയ്യുന്ന പല ആളുകൾക്കും ഇത് ഭയങ്കര അസ്വാസ്ഥ്യമാണ്. അവരെന്നെ വിമർശിക്കാറുണ്ട്, ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, എന്താണ് ഇതിന്റെയൊക്കെ പിന്നാലെ പോകുന്നതൊക്കെ ചോദിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തങ്ങന്മാരുടെ കൂട്ടായ്മയായ ഓൾ കേരള സാദാത്ത് ആ സംഘടനയുണ്ടല്ലോ, അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ വിളിച്ചിട്ട് ഇയാൾ തങ്ങളുമല്ല പെങ്ങളുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ തങ്ങളെ എന്ന് വിളിച്ചു മാത്രമേ സംബോധന ചെയ്തിട്ടുള്ളൂ. എന്റെ മര്യാദ
മനസ്സിലായി? അപ്പൊ ഞാൻ തങ്ങളെന്ന് വിളിച്ചത് ഞാൻ ഒഴിവാക്കുന്നു കേട്ടോ. ഇയാളെ ഏതൊരു ഉസ്താ ഉസ്താദ് എന്ന് വിളിച്ചാൽ അതിന് ഒരു വലിയ വലിയ അർത്ഥമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അധ്യാപകൻ, പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാള്, അപ്പൊ അതും വിളിക്കാൻ പറ്റില്ല. ഈ ഈ ഒരു കള്ള നാണയം ഉണ്ടല്ലോ, അങ്ങനെ പറയാം, കള്ളപ്പുറുക്ക്. ഈ ഒരു കള്ള നാണയത്തെ ഇയാൾക്ക് പറയുന്നത് ഉസ്താദുമല്ല, ഇയാൾ ഒരു തേങ്ങയല്ല അത്രേ, ആ ഒരു പരമ്പരയിൽപ്പെട്ട ഒരാൾ പോലുമല്ല. എന്നിട്ടും എത്രയോ നിഷ്കളങ്കരായ, വിദ്യാഭ്യാസമില്ലാത്ത, സാധാരണക്കാരായിട്ടുള്ള, തിരിച്ചറിവില്ലാത്ത ജനങ്ങൾ ഇദ്ദേഹത്തിന്റെ വലയിൽ പോയി വീഴുന്നുണ്ട്, ആ ചെങ്ങായിന്റെ വലയിൽ പോയി വീഴുന്നുണ്ട്. അതിനെതിരെയാണ് ഈ സുഹരി എന്ന് പറയുന്ന ഇത്ര ഉസ്താദുകളൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കുന്നത്.
അത് അയാൾക്ക് നല്ല കൊള്ളുണ്ട് എന്നുള്ളതാണ്. ചൂഷണം എന്ന് പറയുന്ന വാക്ക് പറയുമ്പോൾ തന്നെ ചില ആൾക്കൊക്കെ ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ അത് അവരെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഒരുപക്ഷെ എന്നെ ഇനി വല്ലവരും ഇദ്ദേഹത്തിന്റെ ആരാധകന്മാര് വിളിച്ച് എന്നെ തെറി പറയുമെന്ന് അറിയില്ല, നോക്കാം.
നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ മറ്റേതെങ്കിലും കാര്യങ്ങളെയോ നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല. സത്യമല്ലേ? നിങ്ങളിപ്പോ പട്ടിയുടെ എല്ലും പട്ടികളെ എല്ലും കഷ്ണം വലിച്ചോണ്ട് പോകുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ ആ നായ പരാമർശം ഞാൻ ഹാരിസ് മദനി അടക്കമുള്ള ആളുകളെയാണ് ഇത് പറഞ്ഞത്. ആ നായ്ക്കളായി ഞങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളാകുന്ന എല്ലും കഷ്ണത്തെ വലിച്ചു കീറുന്ന ഞങ്ങളെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ ആ ഒരു മര്യാദയുടെ ഭാഷയിലെ അഭിസംബോധന ചെയ്തുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ വലുതാണ് വലിയ തങ്ങൾ, അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾ നിങ്ങളെക്കാൾ വലിയ ആ തങ്ങളാണ് ഞങ്ങളുടെ മാർഗരേഖ. ആ തങ്ങളിൽ നിങ്ങൾ ഈ എടുക്കുന്ന പണിയൊന്നും എടുത്തിട്ടില്ല. ആ തങ്ങൾ നിങ്ങൾ ഈ എടുക്കുന്ന പണികളൊന്നും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ലളിത സുന്ദരമായ ജീവിത മാർഗരേഖ കാണിച്ചു.
അതാണ്
ഇസ്ലാം എന്ന് പറയുന്ന ജീവിത
കണ്ടില്ലേ? എന്തായാലും ഇദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഗംഭീര ഉപദേശം നൽകുകയാണ്. നിങ്ങൾ ചെയ്യുന്ന മഹാ ഉടായ്പതരാണ്. ഏറ്റവും വലിയ തങ്ങൾ എന്ന് പറയുന്നത് നബീസായിരിക്കും, അദ്ദേഹത്തെയാണ് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംതിങ് ലൈക്ക് ഒരു വാക്കുകൂടിയുണ്ട്, എനിക്കത് തെറ്റുപറ്റിയാൽ തിരുത്തണം കേട്ടോ, പറഞ്ഞോളൂ, എനിക്കറിയില്ല കൃത്യമായിട്ട്, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതോട് അങ്ങനെയാണ് പരിപൂർണ്ണമായി അത് പേര് പറയുക എന്നാണ് എനിക്ക് അറിവ്. എന്തായാലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ഞാൻ സ്വീകരിക്കുകയായിരിക്കും, ആ തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറാണ്. എന്തൊക്കെയായാലും അങ്ങനെയുള്ള ആ ഒരു മഹത് വ്യക്തിത്വമാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്, അല്ലാതെ നിങ്ങൾ പറയുന്ന ആളുകളൊന്നുമല്ല. അദ്ദേഹത്തെ അദ്ദേഹം ഇമ്മാതിരി കുരുത്തക്കേടും ഇമ്മാതിരി ഉടായ്പത്രൊന്നും ആ ഒരു മഹാനുഭാവം ചെയ്തിട്ടില്ല എന്ന് ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഉസ്താദിനെ ഇഷ്ടമായി. കാരണം ഇസ്ലാമിനെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇതൊരു ഫോബിയായിക്കിട്ടും ഇത് മഹാ ഉടായ്പ മതമാക്കിയിട്ടൊക്കെ ഇതിനെ പലരും പറയുന്നുണ്ട്. അതിനൊരു വളം വെച്ചു കൊടുക്കുന്ന ഏർപ്പാടല്ലേ ഈ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവർ പറയുന്നത് ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളല്ലേ ഈ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണ് സ്വർണം കൊടുത്തവരൊക്കെ മാറി നിൽക്കുന്നൊക്കെ പറയുമ്പോൾ സ്വർണം കൊണ്ട് കൊടുത്തിട്ടില്ല. ഇപ്പൊ ഇന്നലെ എത്ര വില? തൊണ്ണൂറാണ്. ഒരു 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 ഒന്ന് ആലോചിക്കും, തൊണ്ണൂറായിരം റുപ്യ ഒരു പവൻ ഇന്നലത്തെ വിലയാണ്. ആ പവൻ അത്ര പൈസയുള്ള സമയത്താണ് സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതൊക്കെ വീട്ടുകാർ അറിഞ്ഞിട്ടാണോ? എന്തിന്റെ പേരിലാണ്? അപ്പൊ ഒരു പടച്ചോനൊക്കെ വിട്ട ഈ ആളുകളൊക്കെയാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പടച്ചോന്മാരെന്നൊക്കെ ഇവർ വിചാരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവേണ്ടതാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള സമസ്തയും മറ്റു ആളുകളൊക്കെ ഇത്തരം ആളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരൊക്കെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരൊക്കെ എതിരൊക്കെ ഒരു നടപടി എടുക്കാത്തത് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനിയിപ്പോ നിങ്ങളെ വിശ്വാസത്തിലല്ലാത്ത ഒരു ആള് നിങ്ങളെ വിശ്വാസത്തിൽ കയറി ഇടപെട്ടു എന്നുള്ള വർത്തമാനം വേണ്ട. എല്ലാ തരത്തിലുള്ള വിശ്വാസത്തിലെയും പുഴുക്കു.